നമ്മുടെ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ കുറിച്ച് കേട്ടിട്ട് കുറച്ചായി. അവസാനം കേട്ടത് സാഹിത്യ അക്കാദമിയായി ബന്ധപ്പെട്ട ഒരു യാത്രാപ്പടി വിവാദത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണമാണ് ലാസ്റ്റ് കേട്ടത്. പിന്നെ അദ്ദേഹത്തെ കേൾക്കുന്നില്ല. അന്ന് തന്നെ ചിലർക്കെങ്കിലും തോന്നി, ഇത് കലഹപ്രിയനായ ഒരു കവിയാണോ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ക്ഷിപ്രകോപിയും ഒക്കെ ആയിട്ടുള്ള അങ്ങയുടെ ദീർഘകാലത്തെ സുഹൃത്താണല്ലോ.
എനിക്ക് ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ 77 മുതൽ പരിചയമുണ്ട്.
ഉം.
77 എന്ന് പറയുമ്പോൾ കാലം എത്രയായി?
ഉം.
അന്ന് ഏതാണ്ട് ഒരു തീവ്ര നക്സലൈറ്റ് അനുഭാവിയായിട്ട് അങ്ങനെ നടക്കുന്ന, ഏതാണ്ടൊരു പ്രാകൃത വേഷത്തിലൊക്കെ നടക്കുന്ന കാലമാണ്.
ഉം.
അത്രയ്ക്ക് പഴയ കാലം. എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനൊരു ഞാനുമായിട്ട് ഇത്രയും കാലത്തിനകത്ത് ഞങ്ങൾ തമ്മിൽ ഇടഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉം.
ഞാനും പുള്ളിയും തമ്മിൽ എത്രയോ വർഷത്തെ അടുപ്പമുണ്ട്.
ഉം.
അങ്ങനൊരു ഇടച്ചിലൊന്നും ഉണ്ടായിട്ടില്ല. ആളുകളെ ഈ ധാർമ്മികമായ ശരിയും കൂടെ നാട്ടിൽ പുലരണമെന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ഉം.
എനിക്ക് തോന്നിയേക്കുന്നത് ഇതൊക്കെ ആഴത്തരം ആൾക്കാരാണ്.
ഉം.
ഇപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും പാർട്ടിയോ അങ്ങനത്തെ വിധേയത്വമോ അതൊന്നുമല്ല.
ഉം.
ഒരാൾ ചെയ്യുന്നത് ശരിയാണെന്ന് തോന്നിയാൽ ഇവർ അതിൻ്റെ കൂടെയാണ്.
ഉം.
അതല്ല അയാൾ എന്തെങ്കിലും വേലത്തരം ഉദ്ദേശിച്ചിട്ട് എന്തെങ്കിലും ഒരു സ്ഥാനലബ്ധിയോ മറ്റെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണ് അയാൾ ചെയ്യുന്നതെങ്കിൽ
ഉം.
ചിലപ്പോൾ അയാൾ വിമർശിച്ചെന്നും വരും.
ഉം.
കാരണം ഇത്രയും കാലത്തിനകത്ത് നമ്മുടെ നാട്ടിലുള്ള സാഹിത്യകാരന്മാരും അല്ലാത്തവരും എഴുത്തുകാരും സകലരുടെയും പ്രധാന പണി പോസ്റ്റ് പിടുത്തമാണല്ലോ.
ഉം.
ആ പോസ്റ്റ് പിടുത്തം പോസ്റ്റ്മാൻ്റെ പണിയാണ് പലരുടെയും. എന്തെങ്കിലും ഒരു പോസ്റ്റ് കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് രാവിലെ കണ്ണും തുറന്നിറങ്ങുന്നത്. ഇന്നും അയാൾക്കൊരു പോസ്റ്റും ഇല്ലല്ലോ.
ഉം. ഒരു പോസ്റ്റിന് വേണ്ടി പോയിട്ടുമില്ല.
ഞാൻ പോയിട്ടുമില്ല. അല്ല, അയാൾക്ക് അവസരങ്ങളൊക്കെ ഓഫർ ചെയ്തിട്ടുമുണ്ട്.
ഉം.
ആ ഓഫർ ചെയ്ത സന്ദർഭത്തിൽ അയാളത് തയ്യാറായിട്ടുമില്ല. അയാൾക്കല്ലാതെ പോസ്റ്റ് കിട്ടാത്ത ആളല്ല.
ഉം. ഉം.
ഞാൻ ഈ എറണാകുളത്ത് ഇത്തിരി എൻ്റെ ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്ന സജീവമായി പ്രവർത്തിച്ചിരുന്നൊരു കാലത്ത് ഇയാളെ പാർലമെൻറ്റ് ഇലക്ഷൻ നിർത്താൻ ഇടതുപക്ഷം ആലോചിച്ചൊരു സന്ദർഭമുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അന്വേഷിച്ചു. ഞാൻ അന്വേഷിച്ചതിൽ ഞാൻ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല എന്ന് സംശയം വന്നതുകൊണ്ട് ചിലർ എന്നേക്കാൾ മുതിർന്ന നേതാക്കൾ നേരിട്ട് അന്വേഷിച്ചു.
ഉം.
അപ്പോൾ നടന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരിക്കൽ ബാലചന്ദ്രനോട് പറഞ്ഞു, എറണാകുളത്തൊരു പാർലമെൻറ്റ് മെമ്പറായിട്ടൊക്കെ ബാലചന്ദ്രൻ ജയിക്കാം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കാണുന്ന കാരണമല്ല, മഹാരാജാസ് കോളേജിൻ്റെ ഭാഗമാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്.
ഉം.
മഹാരാജാസ് കോളേജിൽ പഠിക്കാത്തവരോ ബാലചന്ദ്രനെ കേൾക്കാത്തവരോ ആരുമില്ല, എറണാകുളത്തായാലും പുറത്തായാലും.
ഉം. ഉം.
നിങ്ങൾ ഒരു അത്യാപത്തിൽ പെട്ടുപോയാൽ നിങ്ങളെ രക്ഷിക്കണമെന്നുള്ളൊരു ഉത്തരവാദിത്വം ജനത്തിനുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് തൂങ്ങിപ്പോയാൽ ഉടനെ സാനുമാഷ് മത്സരിക്കുന്ന പോലെയാണ്.
അതെ അതെ.
കാരണം അയ്യോ ആവശ്യമില്ലാത്ത മാഷതിനകത്ത് പോയി പെട്ടു.
ഉം.
ഇനി കരകയറ്റിയേക്കാം.
ആ മാഷെ കരകയറ്റണമല്ലോ, നമ്മുടെ ഒരാളല്ലേ, ആ ഒരു സ്നേഹം എല്ലാവർക്കും ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ബാലേന്ദ്രനായതുകൊണ്ട് പ്രശ്നം. ഞാൻ പറഞ്ഞു ആകെ ഒരു 6 മാസം മുമ്പേ ഒരു ഒന്ന് ക്രമീകരിക്കണം ജീവിതം, ഇലക്ഷൻ വരുന്നതിന് ഒരു 6 മാസം മുമ്പ് ഒന്ന് ക്രമീകരിക്കണം.
ഉം.
അപ്പോൾ ആ ക്രമീകരണം കൊണ്ട് നിങ്ങൾക്ക് ഈസിയായിട്ട് എറണാകുളത്തെ പാർലമെൻറ്റ് മെമ്പറാകാം.
ഉം.
അപ്പോൾ എന്നോട് ഇദ്ദേഹം പറഞ്ഞൊരു മറുപടി, എടാ അതാണ് പ്രശ്നം, നമ്മൾ തോറ്റു പോകായിരുന്നെങ്കിലേ ഈ മരണം അതോട് തീരുമല്ലോ.
<laughs>
അപ്പോൾ നമ്മളെങ്ങാനും ജയിച്ചാൽ ആളുകൾ അവൻ്റെ വീട്ടിലേക്കാണേലും വെള്ളം പോയില്ല അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വൈരത പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ആ പണിക്ക് വരും, ജയിച്ചാൽ ഒട്ടും ആലോചിക്കണ്ട.
ഉം.
അതിനുശേഷവും ഈ തൃപ്പൂണിത്തുറയിൽ ഇവർക്ക് കെ ബാബുവിന് ആക്ഷേപമൊക്കെ വന്നൊരു പീരീഡുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഈ സ്വരാജ് വരുന്ന ഇലക്ഷൻ, സ്വരാജ് ചിത്രത്തിൽ അന്നില്ല.
ഉം.
അപ്പോൾ 3 പേരുടെ അടുത്ത് അവിടെ നിന്ന് ജയിക്കാൻ 3 പേരെ അന്വേഷിച്ചിട്ടുണ്ട് പാർട്ടി.
ഉം.
അതിൽ ഒരു സിനിമാക്കാരനോട് ആ കോമഡി, അതെ
നടൻ ശ്രീനിവാസൻ, എനിക്കറിയാം. ശ്രീനിവാസനോട് പോയി പാർട്ടിക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങിപ്പോൾ കൃഷിയൊക്കെ ആയിട്ട് ഇരിക്കുകയല്ലേ, രാഷ്ട്രീയം കൂടെ നോക്കിക്കൂടെ എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞത്രേ, കൃഷിയാണ് പറ്റുന്ന അഴുക്ക് കഴുകിക്കളയാം, ഇത് പറ്റൂലല്ലോ അത്.
ആ അത്രേ ഉള്ളൂ. അതെ, ആ ചെളി കഴുകിയാൽ പോവുമല്ലോ, അത് തന്നെ വാസ്തവമാണ്.
അതെ അതെ, അങ്ങനെയാണല്ലേ.
അതിൽ വേറൊരാളുണ്ട്. ആ കാലത്ത് ബാലേന്ദ്രനോടും ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് എന്നോട് ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇയാൾ നിൽക്കില്ല എന്നുള്ളത് കൺഫേംഡാണ്, അയാൾ അങ്ങനത്തെ ഒരാളല്ല, അത്ര താല്പര്യമായിട്ടുള്ളതല്ല. അപ്പോൾ ഇയാൾക്ക് പോസ്റ്റ് കിട്ടാത്തതുകൊണ്ടല്ല, ഇനി ഇതല്ലാത്ത പോസ്റ്റുകൾ എന്തെങ്കിലും ശമ്പളമോ അതുപോലത്തെ അലവൻസൊക്കെ കിട്ടുന്ന ഭരണപരമായ പോസ്റ്റുകളും അയാൾക്ക് കിട്ടാം.
അതെ. ഉം. ഉം. അക്കാഡമി പോലെയുള്ള.
പല സ്ഥലങ്ങളുണ്ടല്ലോ ഒരാളെ പ്രൊവൈഡ് ചെയ്യാനായിട്ട്. അതിനൊന്നും അയാൾ പോവില്ല, ആ പരിപാടിക്കൊന്നും അയാൾ പോവില്ല. ഈ അക്കാഡമി വിവാദമൊക്കെ ഉണ്ടായതിൻ്റെ തൊട്ട് പുറകെ ഞാൻ ഇയാളെ വിളിച്ചു, എന്തോ ഒരു 2000 രൂപ 2200 അങ്ങനെ എന്തോ അത്രയൊക്കെ കൊടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രശ്നമാണല്ലോ.
ഉം. അതെ അതെ.
അപ്പോൾ ഞാൻ ആ സമയത്ത് ബാലേന്ദ്രനോട് ചോദിച്ചു, ആളുകൾക്ക് ഈ സമൂഹത്തിലുള്ളവർക്ക് ഈ സർക്കാർ ജീവനക്കാരുടെ പെൻഷനെക്കുറിച്ച് ഭയങ്കര തെറ്റിദ്ധാരണയാണ്.
ഉം.
കാരണം വലിയ പെൻഷൻ കിട്ടുന്ന കുറച്ച് ഭാഗ്യവാന്മാരുണ്ട്, അല്ലാത്തവരൊക്കെ കഞ്ഞി കുടിച്ച് പോകാനുള്ള പെൻഷൻ കിട്ടും, അത്രയൊക്കെ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ ബാലേന്ദ്രന് ഇങ്ങനെ പെൻഷൻ കൊണ്ട് കണ്ണ് കാണാത്ത അത്രയും അഹങ്കാരമായിട്ടാണ് ഇങ്ങനെ നടക്കണമെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഈ ബാലേന്ദ്രനോട് ചോദിച്ചു, എത്ര ഞാനൊരു പെൻഷൻകാരനായതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ചോദിക്കുമ്പോൾ പിന്നെ അത് ഞാൻ പറഞ്ഞു എത്രയുണ്ട് പെൻഷൻ? അപ്പോൾ എന്തോ 14,000 ചില്ലാൻ രൂപയുണ്ട്, 14,000-ൽ സംതിങ്, 15ഇല്ല, ഇപ്പോൾ ഒരു DA വന്നപ്പോൾ പോലും 15 ആയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ 14 രൂപ സംതിങ് ആണ് ഒരാളുടെ പെൻഷൻ.
ഉം.
മരുന്നുണ്ട് ഈ പ്രായത്തിൽ, എല്ലാവർക്കും മരുന്നുണ്ട്.
അതെ അതെ. ഉം.
പിന്നെ ഒരു കാറിനാണ് പോകണമെങ്കിൽ പെട്രോൾ അടിക്കണം, കാറിൻ്റെ മെയിൻ്റനൻസ് നടത്തണം.
ഉം.
അപ്പം അത്ര എളുപ്പമല്ല ജീവിതം.
ഉം.
അപ്പം അത്ര ആകെ സീരിയലിൽ അഭിനയിച്ചാൽ എന്തെങ്കിലും കിട്ടിയാൽ ഭാഗ്യം, അതല്ലാതെ വേറെ വരുമാനമൊന്നും പുള്ളിക്കില്ല.
ഉം. ഉം.
അപ്പോൾ അതിലൊക്കെ ഈ ഇത്രയും അക്കാഡമിക്കാരും അങ്ങനൊരു സീനൊന്നും ഉണ്ടാക്കേണ്ട കാര്യം അതിനകത്തില്ല.
ഉം.
പിന്നെ ഇതിൻ്റെ അത്രയും പ്രതിഭയോ കഴിവോ ഇല്ലാത്തവർക്ക് എറണാകുളത്തു നിന്നുള്ള ആൾക്ക് അതിനേക്കാൾ കൂടുതൽ കാശ് കൊടുത്തു എന്നൊക്കെ കേട്ടതും ഇയാളുടെ ക്ഷോഭം ഉണ്ടാക്കാനുള്ളൊരു കാരണമാണ്.
അതെ അതെ.
അതല്ലാതെ ബാലേന്ദ്രൻ അങ്ങനൊരു അടിസ്ഥാനമില്ലാതെ ബഹളം ഉണ്ടാക്കുന്ന ആളല്ല.
ഉം.
പിന്നെ ഞാൻ പലപ്പോഴും പുള്ളിയോട് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ അടിസ്ഥാനം ഉണ്ടെങ്കിൽ ഞാൻ പക്ഷേ ചിലപ്പോൾ നിശബ്ദമാവും.
ഉം.
കാരണം ലോകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ ലോകം.
ഉം.
ലോകത്ത് നല്ല മനുഷ്യരും ചീത്ത മനുഷ്യരും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ദൗർഭാഗ്യവശാൽ നമ്മൾ ചീത്ത മനുഷ്യരുടെ അടുത്താണ് പെട്ടുപോകണമെങ്കിൽ പരിക്കുണ്ടാവും, ഒരു റാത്തൽ മാംസം പോയിട്ടുണ്ടാവും.
ഉം.
അത് പോട്ടെ, അതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും, നമ്മളെ അബദ്ധം പറ്റി അത് വിട്ട് കളയുമെന്ന് പറയും.
അതെ അതെ.
പക്ഷെ അങ്ങനെ വിടാൻ ഇദ്ദേഹം തയ്യാറാവില്ല, വിട്ടു കൊടുക്കില്ല.
ആ, വിട്ടുകൊടുക്കില്ല.
അവർ ഒരു കവിയും കലാകാരനൊക്കെ ഉണ്ട്, അതിൻ്റെ വീറ് ആ സമയത്ത് തീവ്രമായി പോകും, ഭയങ്കര തീവ്രമായി പോകും.
ഉം. അതെ അതെ. അങ്ങനെ തീവ്രമായി ബാലചന്ദ്രൻ ആരോടെങ്കിലും പ്രതികരിച്ചതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ?
അതുകൊണ്ടാണ് ബാലേന്ദ്രൻ പ്രതികരിച്ച ഒരുപാട് പേരുണ്ട് അങ്ങനെ, ഒരുപാട് ഒരുപാട് പേരോട് അങ്ങനെ പ്രതികരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ അതിനേക്കാൾ തമാശ എന്താ വെച്ചാൽ ഈ ഒരുപാട് തമാശകൾ പുള്ളി പറയും സ്വകാര്യ സമ്മാനത്തിൽ. ഇത്രയും ടഫാണ് കുഴപ്പക്കാരെന്നൊക്കെ ആൾക്കാർ പറയുമ്പോഴും
ഉം. അതൊരു പുതിയ അറിവാണ് കേട്ടോ. അതെന്താ അദ്ദേഹം പറഞ്ഞ ഒരു തമാശ സന്ദർഭം ഓർത്തെടുക്കാമോ?
ഒരുപാട് പരിതം.
ഉം.
ഇപ്പോൾ പണ്ട് കേശവദേവനെ കാണാൻ പോയൊരു കഥ എനിക്ക് തോന്നുന്നതൊന്ന് സിവിക് ചന്ദ്രനും ഉണ്ടായിരുന്നു തോന്നുന്നു, ഇവർ അങ്ങനെ ഒരു കഥയുണ്ട്.
ഉം.
അപ്പോൾ കേശവദേവനെ കാണാൻ ചെന്നപ്പോൾ ഇവർ നക്സലൈറ്റുകളാണല്ലോ.
ഉം. സി ചന്ദ്രൻ നക്സലേറ്റാണ്.
അപ്പോൾ അവർ ബാലേന്ദ്രനൊക്കെ അന്ന് നക്സലൈറ്റാണ്.
ആ, പഴയ നക്സലാണല്ലോ.
അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ ഉദ്ധരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഉം. ഉം.
ഓരോ പ്രായത്തിലും ഓരോ കുഴപ്പങ്ങൾ. അപ്പോൾ ഞാൻ തമാശയായിട്ട് എപ്പോഴും പറയും, നല്ല ബുദ്ധിയില്ലാത്ത മനുഷ്യർക്ക് മാത്രമേ കത്തോലിക്കാ സഭ നേരെയാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരെയാക്കണം എന്നൊക്കെ തോന്നുകയുള്ളൂ.
ഉം.
എന്തെങ്കിലും ചെറിയൊരു ബുദ്ധി ആബദ്ധം ഉണ്ടാവില്ല. തമാശയായിട്ടൊക്കെ ഞാൻ പറയും.
ഉം.
ഇപ്പം ഇവർ രണ്ടുപേരും കൂടെ ആയിരിക്കണമെന്ന് ഈ കേശവദേവൻ്റെ അടുത്ത് പോയി, കേശവദേവൻ്റെ അടുത്ത് പോയിരുന്ന് രാഷ്ട്രീയമൊക്കെ പറഞ്ഞു. കേശവദേവാണെങ്കിൽ ആദ്യകാലത്തെ കമ്മ്യൂണിസ്റ്റ് പുലിയാണ്.
ഉം.
കാരണം ആലപ്പുഴ ജില്ലയിൽ അനിശ്ചിതമായി തുടങ്ങുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സത്യാഗ്രഹം അനിശ്ചിതമായി തുടർന്നിട്ട് ഒന്നും സംഭവിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ് സ്തംഭനാവസ്ഥയിൽ.
ഉം.
അവിടെ പോയി കേശവദേവ് ഒരു പ്രസംഗം നടത്തിയോടുകൂടി അവിടെ കൂട്ടത്തല്ലായി.
ഉം.
പോലീസ് നാളെ മുഴുവൻ ഓടിച്ചിട്ടടിച്ച് അതോട് തീരുമാനമായി സമരത്തിന്.
ഉം.
അപ്പോൾ ആ തരത്തിലുള്ള വലിയ പുലി. ഇപ്പം ഞാൻ ഈ കൊച്ചിയിൽ തന്നെ നടന്ന ആദ്യത്തെ സമരങ്ങളിലൊന്ന് ടിൻ ഫാക്ടറി സമരമാണ്.
ഉം.
അത് കേശവദേവും പി ഗംഗാധരനും കൂടെ നടത്തിയതാണ്. അത് വലിയ വലിയ കൊച്ചിയിലെ ഒരു തരംഗം ഉണ്ടാക്കിയ ചരിത്രമുള്ള സമരമാണ്. അപ്പോൾ അത്രയും കമ്മ്യൂണിസ്റ്റ് ചരിത്രമുള്ള ആളോടാണ് ഇവർ മാർക്സിസ്റ്റ് പാർട്ടിയെ നേരാക്കാനുള്ള ഇവരുടെ പോയിന്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം കേട്ടിട്ട് കേശവദേവ് പറഞ്ഞു, എടാ നിങ്ങളൊക്കെ പിള്ളേരാണ്, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൂടെ പ്രവർത്തിക്കാൻ ഒരു കുഴപ്പമില്ല, മാർക്സിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാം, അതും കുഴപ്പമില്ല, അതുമൊക്കെ ഓക്കെ.
ഉം. ഉം. ഉം.
പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടിയെ നേരെയാക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ അവർ വെറുതെ വിടില്ല.
ഉം. വിവരം അറിയും.
അപ്പോൾ നീ ഇപ്പോൾ അവരെ വിമർശിച്ചാലും കുഴപ്പമില്ല, അവരുടെ കൂടെ പ്രവർത്തിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അവരെ വിമർശിക്കാമെന്ന് വിചാരിക്കരുത്.
നേരെയാക്കാൻ.
അപ്പോൾ ഇങ്ങനത്തെ പല സന്ദർഭങ്ങളിലും പലരോടും പറഞ്ഞ ഒരുപാട് തമാശകൾ പല പല ആളുകളെ ഒക്കെ രസമായിട്ട് തന്നെ പറയുന്ന ആളാണ്. മാത്രമല്ല ഈ അത്തരം കാര്യങ്ങളിൽ നല്ല ഓർമ്മയും അദ്ദേഹത്തിനുണ്ട്. ആളുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഓരോ സന്ദർഭങ്ങളും ഓർമ്മയും കുറവ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹം പരിപൂർണമായിട്ടും ഏതാണ്ട് മൗനവ്രതത്തിലേക്ക് മാറിയ അവസ്ഥയാണ്.
അതെ അതെ.
ഞാൻ എന്നാലും ഇടയ്ക്ക് ഫോണിൽ വിളിക്കും, അപ്പോൾ എന്തോ ആകപ്പാടെ ഒരു എന്തോ നിരാശ അനുഭവപ്പെടുന്ന ഒരാളെ പോലെയാണ്. വെച്ചാൽ നിരാശ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ലോകം പോകില്ലല്ലോ.
അതെയോ, നിരാശയുണ്ടോ? ഉം.
നമ്മളിപ്പോൾ ചെറുപ്രായത്തിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ എന്തെങ്കിലും പോസ്റ്റോ സ്ഥാനമോ ഒന്നുമല്ല, അതിൻ്റെ അതല്ലാത്ത ഘട്ടങ്ങളിൽ
ഉം. ഉം.
ലോകം നല്ല മനുഷ്യർ മാത്രം ചേർന്ന് നടത്തുന്നൊരു സ്ഥാപനമല്ലല്ലോ ലോകം.
ഉം. ഉം.
ഇപ്പോൾ മേൽക്കൈ മറ്റുള്ളവർക്കുമായിരിക്കും.
ഉം.
ഇപ്പോൾ ഈ ഇലക്ഷന് പ്രസംഗിക്കാൻ പോയില്ല, മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പുള്ളി പ്രസംഗിക്കാൻ പോയില്ല.
ഉം. ഉം.
എന്നുവെച്ചാൽ ഒരു ഒരു ഒരെണ്ണം ഒഴിയാൻ വയ്യാതെ ഒരെണ്ണം പോയിട്ടുണ്ട്.
തൃശ്ശൂർ എവിടെ പോയോ എന്നൊരു സംശയമുണ്ട്. ആ.
പൊതുവേ ആ പരിപാടി നിർത്തിയെന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടല്ല, ആരുടെ പ്രസംഗത്തിനും പോയിട്ടില്ല, ഒരു സാംസ്കാരിക സമ്മേളനത്തിനും പോയിട്ടില്ല.
ഉം.
പക്ഷെ അതൊരു ഇതൊക്കെ പറയുമ്പോഴും പുള്ളി ഇടയ്ക്ക് ഓർത്തൊരു കാര്യം, വലിയ വലിയ പോസ്റ്റുകൾ, സാംസ്കാരിക പോസ്റ്റുകളുണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള വലിയ പ്രതിഫലം കിട്ടുന്ന, പ്രതിമാസ ശമ്പളം ഹെവിയായിട്ട് കിട്ടുന്ന പോസ്റ്റുകളിരിക്കുന്ന കുറേ കഥാപാത്രങ്ങളുണ്ട് KERALA ത്തിൽ.
ഉം.
അപ്പോൾ അവരെ ആരെയും പ്രസംഗിക്കാൻ വിളിക്കാറില്ല ഇലക്ഷൻ കാലത്ത്.
ഉം. അതെ അതെ. ഒരു നയാ പൈസയുടെ ഗുണമില്ലാത്ത, ഗുണം ചെയ്യാത്ത ആളുകളെ പ്രസംഗത്തൊഴിലാളിയായിട്ട് കൊണ്ടുപോകും.
ഇവരെയാണ് അപ്പോൾ അതൊക്കെ പുള്ളി ഇങ്ങനെ കഴിഞ്ഞ ദിവസമൊക്കെ അന്ന് ആ സമയത്തൊക്കെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഈ
അതെ അതെ അതെ. പല അക്കാദമികളിലും തലപ്പത്തിരിക്കുന്ന ആളുകൾ കാറും വീടും ശമ്പളമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്.
അക്കാഡമി, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, അങ്ങനെയൊക്കെ എത്രയോ കാറും ഒരുപാടുണ്ടല്ലോ, കാറും സൗകര്യമൊക്കെയുള്ള
സാഹിത്യ അക്കാദമി, സംഗീത നാടക അക്കാദമി, അവരാരും ഇലക്ഷൻ പ്രചരണത്തിന് പ്രസംഗിച്ച് കാണുന്നില്ല.
ഇലക്ഷൻ പ്രസംഗത്തിനുള്ള. അപ്പോൾ അവരൊക്കെ വലിയ കുലീനരാകും ആ സമയത്ത്.
ഉം.
അവർ കുലീനരായിട്ട് അവരെ ശമ്പളം മേടിച്ച് അവരിയ്ക്കും. പിന്നെന്താണെന്ന് വെച്ചാൽ അവർക്ക് പാർട്ടിക്കകത്ത് PR work ചെയ്യാനുള്ള ആളുകളുണ്ടാവും പാർട്ടിക്കകത്ത്.
ഉം.
ആ PR work ചെയ്തിട്ട് സാധാരണ സഖാക്കൾ പാവങ്ങൾ, അവരിതൊക്കെ കൂടെ കണക്കാണല്ലോ.
ഉം.
ഈ PR work കൊണ്ട് ഇവർക്ക് സ്ഥാനങ്ങളൊക്കെ കിട്ടും.
ഉം.
സ്ഥിര വരുമാനവും സ്ഥിര ശമ്പളവും അങ്ങനെ കുറേ ഭാഗ്യവാന്മാർ എല്ലാ കാലത്തും ഉണ്ടല്ലോ.
അതെ അതെ.
മറ്റേ ഈ തിരുവിതാംകൂറുകാരുടെ തിരുവനന്തപുരത്തെ പഴയ ഭാഷ പറഞ്ഞാൽ ശേവുകം,
ആ, ശേവകക്കാരെ.
അങ്ങനെ കുറേ ശേവുകക്കാർ എവിടെയുണ്ട്. അപ്പോൾ നമ്മളെ എന്തിനാണ് വിളിക്കണത്, ഇവരൊക്കെ വിളിക്കട്ടെ, അവരൊക്കെയാണല്ലോ അതിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് പുള്ളി അതും പറയും.
ഉം.
അപ്പോൾ എന്താണ് KERALAM എന്നുള്ളതിനെക്കുറിച്ച് നല്ല യാഥാർത്ഥ്യബോധമുള്ള ആളാണ്.
ഉം.
എന്ന് മാത്രമല്ല, എനിക്ക് ബാലേന്ദ്രനെ കുറിച്ച് തോന്നിയിരിക്കുന്നത് ഈ രാഷ്ട്രീയം, ഞാൻ ഈ അദ്ദേഹം പബ്ലിക് പ്രസംഗത്തിൽ നടത്തുന്ന ആ തരം രാഷ്ട്രീയത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
ഉം.
രാഷ്ട്രീയ വിശകലനം സാമാന്യം തെറ്റില്ലാതെ പുള്ളിക്കറിയാം.
ഉം.
അത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയങ്ങൾ.
ഉം.
പക്ഷേ സ്വകാര്യ സംഭാഷണത്തിൽ ഇത് അനലൈസ് ചെയ്യുമ്പോൾ നമ്മളൊരു ഒരു ഒരു ക്രൈസിസ് മാനേജ് ചെയ്യാനുള്ള കറക്റ്റ് സ്റ്റെപ്പ് പുള്ളി പറയും.
ഉം. ഉം.
അത് അങ്ങനത്തെ പ്രതിസന്ധിയുള്ള ഘട്ടത്തിലൊക്കെ അത് ഞാനത് ഉപയോഗിച്ചിട്ടുമുണ്ട് പുള്ളിയോട് ചോദിച്ചിട്ട്.
ഉം. ഉം.
ആ കറക്റ്റ് ഡിസിഷനായിരിക്കും.
ഉം.
കാരണം ഒന്നാമത് ഇയാൾക്കിതിലൊന്നും മാനസികമായ അംബീഷൻ ഇല്ലാത്തതുകൊണ്ട് ശരിയായ ഒരു നിർമ്മമനായിട്ടാണല്ലോ അയാൾ നിൽക്കുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അയാൾ അതിനുള്ള മറുപടി പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതല്ലാതെ ബാലേന്ദ്രൻ ചുള്ളിക്കാടൊരു സദാ വഴക്കാളിയും ബഹളക്കാരനും ഒന്നുമല്ല. പക്ഷേ ആളുകളുടെ കാപട്യം സഹിക്കാൻ ഒരു പരിധി കഴിയുമ്പോൾ ബുദ്ധിമുട്ടാണ്.
ഉം.
ആ കാപട്യത്തിൻ്റെ കാര്യത്തിൽ PhD എടുത്ത ആളാണ് ഈ പറയുന്ന സാംസ്കാരിക രംഗത്തുള്ള പലരും.
ഉം.
അപ്പോൾ അവരോടൊക്കെ അവരെക്കുറിച്ചൊക്കെ മിണ്ടാതിരുന്നാൽ പോരെന്ന് ചോദിച്ചാൽ മിണ്ടാതിരിക്കാം.
ഉം.
പക്ഷേ അങ്ങനെ അല്ലാത്തൊരു തലമുറ പണ്ടുണ്ടായിരുന്നേ.
അതെ അതെ അതെ.
ആ തലമുറയൊക്കെ അല്ല, ബാലേന്ദ്രൻ്റെ മുമ്പിലുണ്ടായിരുന്ന തലമുറയുണ്ടല്ലോ, അവരും ഈ ധാർമ്മിക രോഷം വന്നാൽ സംസാരിക്കുന്ന ആൾക്കാരാണ് പഴയ തലമുറ എഴുത്തുകാർ.
പഴയ ക്ഷുഭിത യൗവനാണ്. ഉം. ഉം. ഉം.
ആ നിലവാരത്തിലുള്ള എഴുത്തുകാരുടെ കാലമല്ല ഇത്. ഞാൻ ഇവരുടെ സാഹിത്യം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്.
ഉം. ഉം. അതെ.
പക്ഷേ ഇവരുടെ ആ ഒരു വികൃ, ഇപ്പം രണ്ട് ഉദാഹരണങ്ങൾ, എൻ്റെ ഓർമ്മയിലുള്ള രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ ഈ സാഹിത്യ പരിഷത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായിട്ടൊക്കെ പണ്ടിരിക്കുമ്പോൾ അതിൽ അന്നത്തെ കാലത്ത് അതിനകത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനാണ്, ആ ജനറൽ സെക്രട്ടറി.
ഉം. ഉം.
ബാക്കി എല്ലാവരും വൃദ്ധ സെറ്റ് ആ കാലത്താണ്.
അതെ അതെ.
അപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവർ പലരും പറയുമ്പോൾ വള്ളത്തോളിനെ കുറിച്ച് അവർ പറയുന്നൊരു, പഴയ ആൾക്കാർ പറയുന്നൊരു കാര്യം, വള്ളത്തോൾ അവിടെ നമ്മുടെ എന്താ കലാമണ്ഡലത്തിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ അവിടെ എന്തൊരു ചടങ്ങിന് ഒരു കസേര മാത്രമേ ഉള്ളൂ വേദിയിൽ. അപ്പോൾ ഒരു കസേരയേ ഉള്ളെങ്കിൽ അത് മഹാകവിക്കിരിക്കാനുള്ളതാണല്ലോ.
അതെ അതെ.
പക്ഷെ അത് ഗവർണർക്ക് വേണ്ടിയിട്ട കസേരയാണ് സംഘാടകർ.
ഉം. ഉം.
പക്ഷെ വള്ളത്തോൾ അതിനകത്ത് കയറിയിരുന്നു.
ഉം.
പിന്നെ ആർക്കെങ്കിലും ഇറക്കി മാറ്റാൻ പറ്റുമോ അവിടെ നിന്ന്?
അതെ അതെ.
അപ്പോൾ സംഘാടകർ ഓടിപ്പോയിട്ട് പിന്നെ വേറൊരു കസേര കൊണ്ടുവന്നിട്ടാണ് ഗവർണർ ഇരുത്തിയത്.
ഇരുത്തിയത്.
അതായത് ഈ ഭരണത്തലവൻ KERALA ത്തിൽ മുഖ്യമന്ത്രിയല്ല, മുഖ്യമന്ത്രിയേക്കാൾ മേലെയാണ് ഗവർണർ, നിയമപരമായിട്ട് ഭരണഘടനാപരമായിട്ട് ആ പ്രോട്ടോക്കോൾ അനുസരിച്ച്.
ഗവർണർ പ്രോട്ടോകോൾ അനുസരിച്ച്.
അയാൾ തൻ്റെ താഴെയാണെന്ന് തന്നെയാണ് വള്ളത്തോൾ വിചാരിച്ചിട്ടുള്ളത്.
ഉം.
നിങ്ങളിപ്പോൾ DC ബുക്സിൽ ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സമ്പൂർണ്ണ കൃതികൾ ഉണ്ടല്ലോ DC ബുക്സിൻ്റെ, അതിൽ ഒരു വോള്യത്തിൽ പല പല ചിത്രങ്ങളതിനകത്തുണ്ട്.
ഉം.
ഒരു വോള്യത്തിലുള്ള ചിത്രം വൈക്കം മുഹമ്മദ് ബഷീറിന് ഡീലിറ്റ് കൊടുക്കാൻ ഗവർണർ വരുന്നൊരു ചടങ്ങാണ്.
ഉം.
അപ്പോൾ പുള്ളി ഗവർണറുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയാണ്, ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിട്ട്.
ഉം.
കാരണം ഗവർണറിൻ്റെ താഴെയാണ്.
ഉം. ഉം. അതെ അതെ, എനിക്ക് അനുഗ്രഹിക്കാനും നിഗ്രഹിക്കാനും ശക്തിയുള്ള ആളാണ്.
കാരണം എനിക്ക് അനുഗ്രഹിക്കാൻ പറ്റുന്ന ആളാണ് ഗവർണർ. അങ്ങനെയാണ് ഈ വള്ളത്തോളും
ഉം.
ഇവരൊക്കെ ജീവിച്ചിരുന്നത്, ബഷീറുമൊക്കെ.
ഉം.
അത് അങ്ങനെ ഒരു തലമുറയാണ്.
ഉം.
കാരണം ഞങ്ങൾ ഇവരുടെ ആരും താഴെയല്ല, ഇവരുടെ പുറകെ പോസ്റ്റ് പിടിക്കാൻ നടക്കുന്ന ആൾക്കാരുമല്ല, അവർക്ക് വേറെ പണിയുണ്ട്.
ഉം. ഉം.
സാംസ്കാരികമായി ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ പറയുകയും ചെയ്യും, എഴുതുകയും ചെയ്യും.
ഉം.
ആ ഒരു കാലമാണ്. ആ കാലത്തിൻ്റെ അവശിഷ്ട ഉള്ളിൽ കിടക്കണം.
പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മൾ ചുള്ളിക്കാടിലാണ് നമ്മൾ തുടങ്ങിയത്. എന്നാലും നമ്മളൊരു വിശാലമായൊരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഇന്ന് ബഷീറിനെ പോലെ അല്ലെങ്കിൽ വള്ളത്തോളിനെ പോലെ ഗവർണറോ അല്ലെങ്കിൽ ഗവർണറേക്കാൾ പദവിയിൽ താഴെയുള്ള മുഖ്യമന്ത്രിയോ ആവട്ടെ, ആ കസേര മാറി ഒന്നിരിക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും എഴുത്തുകാരനോ സാംസ്കാരിക നായകനോ KERALA ത്തിലുണ്ടോ?
KERALA ത്തിലില്ല, KERALA ത്തിലില്ല.
അതെന്തുകൊണ്ടാണ്?
ഇത് വിധേയന്മാരുടെ നാടായി കഴിഞ്ഞല്ലോ. വിധേയന്മാരാണ്. ഞാൻ പറഞ്ഞത് ഏത് പാർട്ടിയായാലും നമ്മൾ എഴുത്തുകാർ ഇതിനേക്കാൾ ഇവരെക്കാൾ മേലെയുള്ള ആൾക്കാരാണ്. കാരണം ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ പിണറായി വിജയൻ ആരോർക്കാൻ?
അതെ അതെ.
ഇപ്പോൾ തന്നെ EMSനെ തന്നെ ഓർക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു.
ഉം.
കാരണം അത് അവരുടെ കുഴപ്പമല്ല, ഈ രാഷ്ട്രീയവും അതുപോലത്തെ അധികാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊരു ആയുസ്സുണ്ട്.
ഉം.
ഇപ്പോൾ കാളിദാസൻ്റെ കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന ആരാണെന്ന് ആർക്കറിയാവുന്നത്?
ഉം.
അല്ലെങ്കിൽ വള്ളത്തോളും കുമാരനാശാനൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് അവിടുത്തെ രാജാവ് ആരായിരുന്നു ഇപ്പോൾ ആരറിയും?
അതെ അതെ
അപ്പം നാളെയും ഓർമ്മിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകളാണ് എഴുത്തുകാർ.
അതെ, നമ്മൾ ബഷീറിനെ കുറിച്ച് ഇപ്പോഴും സംസാരിക്കുന്നു, വള്ളത്തോളിനെ കുറിച്ച് സംസാരിക്കുന്നു.
ഇപ്പോഴും പറയണം. ഇപ്പോൾ അപ്പം അന്നത്തെ MLA ആരായിരുന്നോ, മറ്റേ മേയറായിരുന്നെന്നോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആരായിരുന്നോ, ആരായിരുന്നു?
അതെ അതെ. അതിപ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ ഉൾപ്പെടെയുള്ള മേയർമാരെന്ന് ഓർത്താൽ മതി. ഒരു ടേം കഴിഞ്ഞാൽ മറന്നു പോകും.
അതാണ് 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 അതാണ്.
2 ടേം മുമ്പ് കൊച്ചിയിലെ മേയർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നാവിൻ തുമ്പത്തില്ല.
ആർക്കുമില്ല.
അപ്പോൾ അതല്ലല്ലോ എഴുത്തുകാരൻ. സംഭവം ശരിയാണ്, ഇവർക്ക് അധികാരം ഉണ്ട്, പണമുണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് ഒക്കെ ഉണ്ട്.
കിങ്കര പടയുണ്ട്.
അപ്പോൾ ഒരു വ്യാജ ലോകത്താണ് ഇവർ നിൽക്കുന്നത്. പരിപൂർണമായിട്ടും ആയുസില്ലാത്ത ഒരു അല്പകാലത്തേക്കുള്ള ഒരു വ്യാജ ലോകത്ത് നിൽക്കുകയാണ്. അധികാരം കൊണ്ടു നടക്കാൻ ആരെങ്കിലുമൊക്കെ വേണം, അത് സമൂഹത്തിന് നന്മ ചെയ്യുകയും വേണം, ഒന്നും വേണ്ടെന്നല്ല. പക്ഷേ എന്നാലും ഒരു പ്രതിഭയുള്ള എഴുത്തുകാരനോട് താരതമ്യം ചെയ്യുമ്പോൾ ഇവരൊന്നും അതിൻ്റെ അടുത്ത് ഏഴയലൊക്കത്ത് വരാൻ പ്രാപ്തിയുള്ള ആളുകളല്ല.
അതെ അതെ. അല്ല, ഇത് ബാലേന്ദ്രൻ ചുള്ളിക്കാടിന് അറിയാമോ?
അതെന്താണ് അറിയാം
അറിയാം. അതുകൊണ്ടാണ് ഇവരുടെ ആരുടെയും പ്രശ്നം താങ്ങാൻ പോകാത്തത്.
പോകാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ബാലേന്ദ്രന് സാഹിത്യ അക്കാദമി പണ്ട് അവാർഡ് കൊടുത്തിട്ടുള്ള വാങ്ങിച്ചില്ല. അയാൾക്ക് ആദ്യം കിട്ടിയ എന്തൊരു KERALA ത്തിന് പുറത്തുനിന്നും കിട്ടിയൊരു അവാർഡെന്നത് 20,000 രൂപ. അന്നത്തെ കാലത്തത് വലിയ എമൗണ്ടാണ്.
ഇത് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഓർക്കുകയാണേ, ഇപ്പോൾ നമ്മുടെ സർവകലാശാലകളിലെ പാഠപുസ്തകങ്ങളുടെ സിലബസൊക്കെ വന്നു കഴിഞ്ഞു. ഓൺലൈനിൽ എഴുതുന്ന പല കവികളുടെയും കവിതകളും കഥകളും പാഠപുസ്തകത്തിലുണ്ട്. ബാലേന്ദ്രൻ ചുള്ളിക്കാടും ഇല്ല, എഴുത്തച്ഛനും ഇല്ല. പ്രമോദ് രാമൻ്റെ കഥകളാണ് യൂണിവേഴ്സിറ്റി പഠിപ്പിക്കുന്നത്.
അതെന്നു വെച്ചാലേ അതിനൊരു ന്യായമുണ്ട്. ഇവരെയൊക്കെ അല്ലെങ്കിലും ഓർമ്മിക്കപ്പെടുമല്ലോ.
ആ, അത് ശരിയാ.
മറ്റേത് പിന്നെ ഈ സിലബസിൽ വന്നാലല്ലേ ആൾക്കാരെ അറിയുള്ളൂ.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഒരു 25-ഓ 30-ഓ വർഷം കഴിയുമ്പോൾ ഇത് പഠിച്ചു വരുന്ന ചെറുപ്പക്കാർക്ക് മഹാകഥാകൃത്ത് അല്ലെങ്കിൽ മഹാകവി പ്രമോദ് രാമന്മാരെ ഓർമ്മയുണ്ടാവുള്ളൂ.
അല്ല, അവർ മിക്കവാറും സാഹിത്യം എന്താണ് തിരിച്ചറിയാത്തൊരു തലമുറയായിട്ട് മാറിയിട്ടുണ്ടാവും.
അതെ,
അവർക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു പ്രാധാന്യം അവർക്കറിയണമെന്നുമില്ല. മറിച്ച് ഒരു സാഹിത്യം സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു റേറ്റിംഗ് ഉണ്ടല്ലോ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം. ഞാൻ ഈ ദീർഘകാലം സമസ്ത KERALA സാഹിത്യ പരിഷത്തിന് ജനറൽ സെക്രട്ടറി ആയിരുന്നു പറഞ്ഞാൽ അത് ഇന്നത്തേക്കാൾ സാഹിത്യത്തിനും സമൂഹത്തിൽ സ്വാധീനമുള്ള കാലമാണ്, ഉണ്ടായിരുന്ന കാലമാണ്.
സ്വാധീനം ഉണ്ടായിരുന്ന കാലമാണ്.
ഒരുപാട് വർഷമായി ഞാൻ പ്രവർത്തനം. അപ്പോൾ ആ കാലത്ത് എഴുത്തുകാർക്ക് അത്രയും ആധിപത്യവും സ്വാധീനവും, അതായത് അവർ പറയുന്നൊരു വാചകത്തിന് അതിന് സമൂഹവും ഇവരൊക്കെ വലിയ വില കൽപ്പിക്കുന്ന കാലമാണ്.
അല്ല, നമുക്കറിയാം പത്രങ്ങളിൽ പോലും എഴുത്തുകാരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾക്ക് 5 കോളോ 6 കോളോ ഒക്കെ സ്പേസ് ഉണ്ടായിരുന്നു.
ആ പിന്നെ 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 അതാണ് ഇതിപ്പോൾ.
ഇപ്പോൾ സിംഗിൾ കോളത്തിൽ ഏതെങ്കിലും മൂലക്കാണ്. അല്ല, അതിന് കാരണം എഴുത്തുകാർ തന്നെയല്ലേ? അങ്ങനെ സ്വയം വില കളഞ്ഞതിൽ എഴുത്തുകാർക്ക് പങ്കില്ലേ?
ഒന്നാമത് ഈ സാമൂഹിക വിഷയങ്ങളിൽ കയറി അഭിപ്രായം പറയുമ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാലത്തിനതീതമായൊരു തോന്നലിൽ നിന്നാണല്ലോ ഇവരിതൊക്കെ പറയേണ്ടത് എഴുത്തുകാർ. ഇപ്പോൾ ഒരു കോർപ്പറേഷൻ കൗൺസിലറോ അല്ലെങ്കിൽ ഒരു മേയറോ MLAയോ മന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പറയുന്ന നിലവാരത്തിലല്ലല്ലോ. കാരണം നമ്മൾ പറയുന്നൊരു വാചകം അത് 1.5 ടണ്ണുണ്ടാവും ആ വാചകം, ദൈർഘ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ആ വാചകം കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് വെറും പീറ ആൾക്കാരാണ്, മറ്റേത് അതല്ല എന്ന് പറയും.
അതെ അതെ.
അങ്ങനത്തെ തരം വാചകങ്ങൾ പറഞ്ഞ് സാമൂഹ്യ ജീവിതത്തിൽ ഇടപെടാനുള്ള കെൽപ്പില്ല. ഞാനൊരു രണ്ടു വരി കവിത, ഇടശ്ശേരി ഗോവിന്ദൻ നായർ അദ്ദേഹത്തിൻ്റെ രണ്ടു വരി കവിത, കുനിഞ്ഞെങ്കിൽ കോമ കുനിഞ്ഞെങ്കിൽ ഒരു പിലാവില പെറുക്കാൻ കുടിച്ചിട്ടുണ്ടൊരു കിണ്ണം കൊഴുത്ത കഞ്ഞി. അതായത് നിങ്ങളൊരു പ്ലാവില പെറുക്കാൻ കുനിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കിണ്ണം കഞ്ഞിയും കുടിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
ഇപ്പം ഈ ത്യാഗത്തിൻ്റെ കഥയൊന്നും ഒരുപാട് പറയണ്ട നേതാക്കന്മാരെ, കാരണം ഈ പോസ്റ്റൊക്കെ കിട്ടിയല്ലോ.
ആ, അതെ അതെ.
അപ്പോൾ കഞ്ഞി കുടിക്കാത്തവൻ അഭിപ്രായം പറ, പ്ലാവിലെടുക്കാൻ കുടിഞ്ഞിട്ട് കഞ്ഞി കുടിക്കാത്തവൻ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു രണ്ട് വരിയിൽ ഇവർ പറയുന്ന ആശയം, ഇത് ഇപ്പോൾ വൈലോപ്പിള്ളിയാണെങ്കിലും ആരാണെങ്കിലും രണ്ട് വരിയിൽ അവർ പറയുന്ന ആശയം ഇവർക്ക് ഒരു പക്ഷേ രാഷ്ട്രീയക്കാർക്ക് മനസ്സിലായില്ലെന്ന് വരും, അതിനുള്ള ഒരു സാമാന്യ ധാരണയില്ലാത്തതുകൊണ്ട് ഇവർക്ക് മനസ്സിലായില്ലെന്ന് വരും. പക്ഷെ അത് മനസ്സിലാകുന്നൊരു സമൂഹമുണ്ട്. ആ സമൂഹം മനസ്സിലാക്കുകയും ഇവരെ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുകയും ചെയ്യും.
അത്തരം ആളുകളുടെ മുന്നിലാണ് ഇപ്പോഴും ബാലചന്ദ്രൻ ചുള്ളിക്കാട് ഒരു കസേരയിട്ടിരിക്കുന്നത്, അല്ലേ?
അതെ, അതിൽ സംശയമൊന്നും വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.